തൃശൂർ പൂരത്തിന് മതചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കാൻ പാടില്ലെന്ന തിട്ടൂരവുമായി ദേവസ്വം മന്ത്രി വി എൻ വാസവൻ. പൂരത്തിന്റെ മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട അവലോകന യോഗത്തിന് ശേഷമാണ് മന്ത്രിയുടെ വിവാദ പ്രസ്താവന.
പിണറായി ഗവൺമെന്റിന്റെ ഒരു സർക്കുലർ ഞങ്ങൾ ഇറക്കിയിരുന്നു. അതിവിടെ ഞങ്ങൾ പറഞ്ഞു, ഏതെങ്കിലും മതജാതി പ്രസ്ഥാനങ്ങളുടെ സിഗ്നലുകളോ സിമ്പലുകളോ ഫ്ലെക്സുകളോ അല്ലെങ്കിൽ ലഘുലേഖകളോ ഒക്കെ പൂരവേദികളിൽ അവതരിപ്പിക്കുന്നുണ്ടായിക്കൂടാ. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ സിമ്പലുകളോ കൊടികളോ അതിന്റെ പ്രചരണ വേദിയായി പൂരവേദി മാറ്റിക്കൂടാ. കർശനമായി ആ വിഷയത്തിൽ പോലീസ് നിലപാട് സ്വീകരിച്ച് അതിന് ഗവൺമെന്റ് കൃത്യമായി ഇടപെടുന്നതാണ് എന്നുള്ള കാര്യം പറഞ്ഞു.
വിവരങ്ങളുമായി സാനു കെ സജീവ് ഒപ്പം ചേരുന്നു. സാനു, എന്താണ് മന്ത്രി ഉദ്ദേശിക്കുന്നത്?
പൂരം അവലോകന യോഗം, അതായത് കേന്ദ്രമന്ത്രി സുരേഷ് കൃഷ്ണരാജ് ഇന്നലെ പൂരം അവലോകന യോഗം, അതായത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, അതേപോലെ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ, മന്ത്രിമാരായ കെ രാജൻ അടക്കമുള്ളവർ പങ്കെടുത്ത അവലോകന യോഗത്തിന് ശേഷം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈ വേദി വിട്ടിറങ്ങിയതിന് ശേഷമാണ് ഇത്തരത്തിലൊരു പ്രസ്താവന ദേവസ്വം മന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. അതായത് തികച്ചും ഹൈന്ദവ ആചാരപ്രകാരം ഹിന്ദു ആചാരപ്രകാരം നടത്തുന്ന തൃശൂർ പൂരത്തിൽ മതചിഹ്നങ്ങൾ ഒന്നും പാടില്ല എന്നാണ് ദേവസ്വം മന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള തിട്ടൂരം. അതായത് ഈ കുടമാറ്റത്തിലടക്കം അത്തരം ചിഹ്നങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ദേവസ്വം മന്ത്രി പറഞ്ഞു വെക്കുന്നത്. അതായത് ശബരിമലയിലുണ്ടായ ആചാര ലംഘനത്തിന് സമാനമായ മറ്റൊരു തലം ഈ തൃശൂർ പൂരത്തിന്റെ ഭാഗമായിട്ട് ഒളിച്ചു കടത്താൻ വേണ്ടി സർക്കാർ ശ്രമിക്കുന്നു എന്ന് തന്നെ വേണം നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട്. അതായത് തികച്ചും ഹിന്ദു ആചാരപ്രകാരം ഹൈന്ദവ ആചാരപ്രകാരം അതിൻ്റെ ചിട്ടവട്ടങ്ങളോടുകൂടി അതിൻ്റെ പൂജാ ഘട്ടങ്ങളോടുകൂടി നടത്തുന്ന തൃശൂർ പൂരത്തിൽ പാറമേക്കാവും തിരുവമ്പാടിയും ഒപ്പം എട്ട് ഘടകക്ഷേത്രങ്ങളോടുകൂടി ഒന്നിച്ച് നടത്തുന്ന തൃശൂർ പൂരത്തിൽ ഹിന്ദു ആചാരപ്രകാരം അല്ലെ മതാചാരപ്രകാരമായിട്ടുള്ള ഒരു ചിഹ്നങ്ങളും പാടില്ല എന്ന് ദേവസ്വം മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന പ്രസ്താവന വലിയ വിവാദമായിരിക്കുകയാണ്. അതായത് ഹിന്ദു വിശ്വാസികൾ, ഹൈന്ദവ വിശ്വാസികൾ ഇതിനെതിരെ വലിയ ക്ഷോഭത്തോടു കൂടിയാണ് മന്ത്രിയുടെ ഈ പ്രസ്താവനയെ കാണുന്നത്. അതായത് ഈ തൃശൂർ പൂരം എന്ന് പറഞ്ഞാൽ ലോകത്തെ എല്ലാ പൂരപ്രേമികൾക്കും ഹൈന്ദവ വിശ്വാസികൾക്കും വലിയൊരു ആവേശവും അതേപോലെ തന്നെ
സാനു, ഇത്തവണയും വിവാദത്തിന്റെ നടുവിൽ പൂരത്തെ നിർത്തണം എന്നാഗ്രഹിക്കുന്നുണ്ടോ മന്ത്രിയും സംഘവും ആ പക്ഷവും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ അവസാന ഘട്ടത്തിൽ പൂരത്തിന്റെ ഒരുക്കങ്ങളുടെ അവസാന ഘട്ടത്തിൽ, അതായത് തെക്കേ ഗോപുരനട തുറക്കാനായിട്ട് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ, അതേപോലെ തന്നെ സാമ്പിൾ വെടിക്കെട്ടിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ഈ ഒരു പ്രസ്താവന തീർച്ചയായിട്ടും വിവാദങ്ങളുടെ നടുവിൽ തൃശ്ശൂർ പൂരത്തിലെ
അതായത് ഇതാണ് സാമ്പിൾ വെടിക്കെട്ട്, വിവാദത്തിന്റെ സാമ്പിൾ വെടിക്കെട്ടാണ് ഇപ്പോൾ മന്ത്രി വി എൻ വാസവന്റെ നാവിൽ നിന്ന് പുറത്തു വന്നത്.
തീർച്ചയായിട്ടും വിവാദങ്ങളുടെ സാമ്പിൾ വെടിക്കെട്ട് ദേവസ്വം മന്ത്രിയുടെ ഭാഗത്തു നിന്ന് തന്നെ തിരികൊളുത്തിയിരിക്കുകയാണ്. അതായത് ഈ ഒരു വിവാദം വന്നതോടുകൂടി തന്നെ വിശ്വാസികൾക്കിടയിൽ വലിയൊരു ആശങ്കയും അതേപോലെ തന്നെ വലിയൊരു അമർഷവും പുകയുന്നുണ്ട്. ആ അമർഷം പുകയുക അല്ലെങ്കിൽ അത്തരം ഒരു വിമർശനങ്ങൾ ഉണ്ടാവുക, തൃശ്ശൂർ പൂരത്തിനെ അത്തരം കാര്യങ്ങളിലേക്ക് വലിച്ചിഴക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ദേവസ്വം മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു പ്രസ്താവന ഉണ്ടായിരിക്കുന്നത്. അതായത് ഒരു മതാചാരപ്രകാരം നടത്തുന്ന, ഹൈന്ദവാചാരപ്രകാരം നടത്തുന്ന ഒരു ചടങ്ങിലേക്ക് മതാചാരപ്രകാരമുള്ള ചിഹ്നങ്ങൾ വലിച്ചിഴക്കരുത് എന്ന് പറയുന്നത് തന്നെ ആ ഒരു വിശ്വാസി സമൂഹത്തെ മുറിവേൽപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ദേവസ്വം മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് അത്തരം പ്രസ്താവനകൾ ഉണ്ടായിരിക്കുന്നത്, ആ ഒരു പ്രസ്താവന ഉണ്ടായിരിക്കുന്നത്. അതായത് പൂരത്തിന്റെ പൂരത്തിന്റെ നടപടികൾ ആരംഭിച്ച അല്ലെങ്കിൽ പൂരത്തിന്റെ അതിന്റെ ചടങ്ങുകൾ ആരംഭിക്കാനായിട്ട് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ദേവസ്വം മന്ത്രി തന്നെ അത്തരം ഒരു പ്രസ്താവന നടത്തുന്നത് ദുരുദ്ദേശത്തോടു കൂടി തന്നെയാണെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതേപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ ഇന്ന് വലിയ പ്രതികരണങ്ങൾ ഉണ്ടാവും. അതേപോലെ തന്നെ വിശ്വാസി സമൂഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങളൊക്കെ വലിയ വരും മണിക്കൂറുകൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കൃഷ്ണ.